ഈ കാണുന്നതാണ് സീനായ് മരുഭൂമി. പണ്ട് മോശ ഇസ്രായേൽ ജനത്തെ ഈജിപ്തിലെ ഫറവോയുടെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചു കൊണ്ടുപോയത് ഈ മരുഭൂമിയിലൂടെയാണ്. ദൈവത്തിന്റെ പർവ്വതം എന്നർത്ഥം വരുന്ന ഇവിടെ വച്ച് തന്നെയാണ് മോശയ്ക്ക് ദൈവം 10 കൽപ്പനകൾ നൽകിയത്. കൂടാതെ വിശന്നു വലഞ്ഞ ഇസ്രായേൽ ജനത്തിന് ദൈവം മന്ന പൊഴിച്ചു നൽകിയതും അഹറോൻ സ്വർണ്ണ കാളക്കുട്ടിയെ ഉണ്ടാക്കി വിഗ്രഹാരാധന നടത്തിയതും ഇവിടെ വെച്ച് തന്നെയാണ്. മെഡിറ്ററേനിയൻ സീ, റെഡ് സീ ഇവയുടെ മധ്യത്തിലായി സ്ഥിതി ചെയ്യുന്ന സീനായ് നിലകൊള്ളുന്നത് ഈജിപ്തിന്റെ നോർത്തേൺ ഭാഗത്താണ്. മരുഭൂമി എന്ന് പറയപ്പെടുന്നെങ്കിലും പാറയടുക്കുകളും ഉറച്ച നിലത്തോടും കൂടിയതാണ് ഈ ഭൂമിക. 60,000 സ്ക്വയർ കിലോമീറ്ററിലായി വ്യാപിച്ചു കിടക്കുന്ന ഇവിടം 6 ലക്ഷത്തോളം ട്രൈബ്സ് താമസിക്കുന്നുണ്ടെന്നാണ് കണക്ക്. ക്രിസ്തുമത വിശ്വാസത്തിനും ജൂത ഇസ്ലാമിക വിശ്വാസത്തോടും ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് സീനായ്. പുരാതന സെന്റ് കാതറിൻ മൊനാസ്ട്രി സ്ഥിതി ചെയ്യുന്നത് മരുഭൂമിയുടെ ഒരു ഭാഗത്താണ്. കൂടാതെ ഇസ്രായേലിന്റെ സൗത്ത് സൈഡുമായി അതിർത്തി പങ്കിടുന്ന ഒരു സ്ഥലം കൂടിയാണ് സീനായ്.